palakkad നഗരത്തിൽ സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന നിർഭയ കേന്ദ്രത്തിൽ നിന്നും മൂന്ന് പെൺകുട്ടികളെ കാണാതായ സംഭവത്തിൽ അന്വേഷണം വിപുലമാക്കി police. Bus stand, railway station, കുട്ടികൾ താമസിച്ചിരുന്ന സ്ഥാപനത്തിന് സമീപത്തെ കടകൾ, വീടുകൾ എന്നിവിടങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചാണ് അന്വേഷണം. തിങ്കളാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് നിർഭയ കേന്ദ്രത്തിൽ കഴിയുന്ന പതിനേഴ് വയസ്സുള്ള രണ്ടുപേരും പതിനാലുകാരിയും സുരക്ഷാ ജീവനക്കാരുടെ കണ്ണുവെട്ടിച്ച് മുറികളിൽ നിന്ന് പുറത്തു ചാടിയത്. കാണാതായ പെൺകുട്ടികളിൽ പോക്സോ അതിജീവിതയുമുണ്ട്. കുറച്ചു നാളുകളായി ഇവർ നിരന്തരം വീട്ടിലേക്ക് മടങ്ങണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതായി നിർഭയ കേന്ദ്രം അധികൃതർ പറഞ്ഞു. കാണാതായ പെൺകുട്ടികൾ വീടുകളിൽ എത്തിയിട്ടില്ലെന്നും വ്യാപക തിരച്ചിൽ തുടരുന്നതായും ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് I P S പറഞ്ഞു.
ഒരു വിവിധ സംഘങ്ങളായിട്ട് പരിശോധന തുടങ്ങി. സി സി ടി വിയിൽ അവിടെ ഫീൽഡിലുള്ള ഇന്റലിജൻസും കളക്ട് ചെയ്ത് പരിശോധന തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ, ഏകദേശം നമുക്ക് അവരെ അവരെക്കുറിച്ചുള്ള ഒരു പോ- പോയ സ്ഥലങ്ങളൊക്കെ എവിടേക്ക് പോകുന്ന, ഏത് ഭാഗത്തേക്ക് പോയ വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിസിൽ നമ്മൾ മൂന്ന് ഐ പിമാർ രണ്ട് മൂന്ന് എസ് ഐസ് അടക്കമുള്ള വിവിധ സംഘങ്ങളായിട്ട് ടീം സ്പ്ലിറ്റ് ചെയ്ത് ഇപ്പോൾ ഒരു മോർണിംഗ് ഇപ്പോൾ റിവ്യൂ നടത്തിയതാണ്.
അന്വേഷണത്തിന് palakkad ടൗൺ സൗത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നാല് സംഘങ്ങൾക്ക് രൂപം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. കാണാതായ പെൺകുട്ടികളുടെ സുഹൃത്തുക്കളുടെ വീടുകളിലും അന്വേഷിച്ചെങ്കിലും കുട്ടികളെ കണ്ടെത്താനായിട്ടില്ല.
നേരത്തെ ചന്ദ്രനഗർ ലിമിറ്റിലുള്ള കസബ സ്റ്റേഷൻ പരിധിയിലെ നിർഭയ ഹോമിലായിരുന്നു ഈ കുട്ടികൾ. അപ്പോൾ അവിടെ ഒരു രണ്ട് മാസം മുൻപ് ഒരു പത്തൊമ്പത് കുട്ടികൾ മാസമായിട്ട് മിസ്സിംഗ് ആയിരുന്നു. അപ്പോൾ അപ്പോൾ തന്നെ പോലീസ് ടീം അവിടെ എത്തിയിരുന്നു. എ എസ് പി അടക്കമുള്ള സംഘം അവിടെ പോയി പുലർച്ചെ രണ്ട് മണി അടക്കം അവരെല്ലാം ട്രേസ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അതിനുശേഷം വീണ്ടും ആ ആ- ആ മിസ്സിങ്ങിലെ ഈ മൂന്ന് പെൺകുട്ടികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഒരു മൂന്ന് ദിവസം മുൻപ് ഈ സെയിം പെൺകുട്ടികൾ ആ നിർഭയ ഹോമിൽ നിന്ന് മിസ്സിംഗ് ആയിരുന്നു. അപ്പോൾ അപ്പം തന്നെ പോലീസ് ടീം പോയി രാത്രി മുഴുവൻ തെരച്ചിൽ നടത്തി ആ പെൺകുട്ടികളെ നമ്മൾ ട്രേസ് ചെയ്ത് കൊണ്ടുവന്നിട്ടതാണ്. പിന്നെ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ ഏൽപ്പിച്ചിരുന്നു. പിന്നെ അവർ സഹി സ്റ്റോപ്പ് വൺ സ്റ്റോപ്പ് സെൻറ്ററിൽ റീസെൻ്റായിട്ട് അവരെ മാറ്റിയതാണ്. പിന്നെ അവിടെ നിന്ന് ഇന്നലെ രാത്രി മിസ്സിംഗ് ആയതാണ്. അപ്പോൾ നമ്മൾ ടീമെല്ലാം നോക്കി വരുന്നുണ്ട്. പെട്ടെന്ന് പിടിക്കാനുള്ള ശ്രമങ്ങൾ ചെയ്യും.
News bureau, Palakkad.